അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആലിയ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബീ ക്യാമ്പയിൻ്റെ ഭാഗമായി അൻതൽ ഹബീബ് എന്ന ശീർഷകത്തിൽ മുത്തുനബിയുടെ പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ദുഃഖമാണ് മാതാപിതാക്കളുടെ മരണം എന്നുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് അബ്ദുള്ള എന്നവർ മരണപ്പെടുകയുണ്ടായി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 6-ാമത്തെ വയസ്സിൽ ഉമ്മ ആമിന ബീവിയും മരണപ്പെട്ടു. മക്കയിലെ പ്രമുഖ ഗോത്രങ്ങളിൽ നിന്ന് ജനിച്ച ആളുകളാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ളയും ആമിന ബീവിയും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് മുത്തുനബിയെ 2 മാസം ഗർഭിണിയായപ്പോൾ തന്നെ ആ പിതാവ് മരണപ്പെടുകയുണ്ടായി. മദീനയിൽ ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ പിതാവിനെ മറവ് ചെയ്യപ്പെട്ടു. കച്ചവടത്തിന് വേണ്ടി പോയി വരുന്ന വഴിയിൽ അബ്ദുള്ള എന്നവർക്ക് രോഗം വരികയും അവിടുന്ന് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ ഖബർ കാണിച്ചു കൊടുക്കാനും മുത്തുനബിയുടെ പിതാവിൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്തി കൊടുക്കാനുമായി ആമിന ബീബി റളിയല്ലാഹു തആല അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടി മദീനയിലേക്ക് പോകുന്ന രംഗം ചരിത്രകാരന്മാർ വിവരിക്കുന്നുണ്ട്. വളരെ ദുർഘടം പിടിച്ച യാത്ര, പ്രയാസം നിറഞ്ഞ യാത്ര. പരിചാരിയായിട്ടുള്ള ഉമ്മു ഐമനെയും 2 ഒട്ടകത്തിന്റെ പുറത്തായിക്കൊണ്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് മുത്ത് ഹബീബിന്റെ പിതാവിന്റെ ഖബർ കാണാനും കുടുംബക്കാരെ കാണാനും പോകുന്ന ഒരു രംഗമുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂട്ടി ആമിന ബീവി മദീനയിലേക്ക് പോവുകയും നാബിഗത്ത് എന്നവരുടെ വീട്ടിൽ മറവ് ചെയ്യപ്പെട്ട അബ്ദുള്ള എന്നവരുടെ ഖബർ ബഹുമാനപ്പെട്ട മുത്തുനബിക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരുപാട് ചരിത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാക്കന്മാരുടെ മരണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ മദീനയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അബവാ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് മഹാനായ മുത്തുനബിയുടെ ഉമ്മ AD 577 മരണപ്പെടുകയാണ്. നമ്മൾ ആലോചിക്കണം, 6-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയ പിതാവിൻ്റെ ഖബർ കാണിച്ചു കൊടുത്ത് വരുന്ന സമയത്ത് എട്ടും പൊട്ടും തിരിയാത്ത മുത്തു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെടുന്നു. കൂടെയുള്ളത് ഉമ്മു ഐമനാണ്, പരിചാരികയായ ഉമ്മു ഐമൻ. മഹാനായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മാക്ക് ക്ഷീണം വരികയും രോഗമാവുകയും മഹാനായ മുത്തുനബിയുടെ ഉമ്മ മരണപ്പെടുകയാണ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ അവിടുന്ന് ഹബീബായ മുത്തുനബിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു അത്രേ, ബാറക്കല്ലാഹു ഫീക മിൻ ഗുലാമി, അല്ലാഹുവേ എൻ്റെ കുട്ടിയിൽ നീ ബറക്കത്ത് ചെയ്യണമേ. അവിടുന്ന് ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലോകത്തിൽ പ്രവാചകൻ വരാനിരിക്കുന്നുണ്ട്, അവസാനത്തെ പ്രവാചകൻ. ആ അവസാനത്തെ പ്രവാചകൻ നീയാണെന്ന് ഞാൻ പലതവണ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഗർഭിണിയാകുമ്പോൾ സ്വപ്നം കണ്ടിട്ടുണ്ട്, പലതവണ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ കർമ്മ പൂർത്തീകരണം നീ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അബവാ എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരഞ്ഞ് പറഞ്ഞ് ദുആ ചെയ്ത് ഉമ്മു ഐമനിന്റെ കയ്യിലേക്ക് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ചുകൊണ്ട് ആമിന ബീവി മരണപ്പെടുകയാണ്. വളരെയധികം സങ്കടപ്പെട്ട വിഷമിക്കുന്നൊരവസ്ഥയാണല്ലോ. മരണപ്പെട്ടു പോയ പിതാവിൻ്റെ ഖബർ സന്ദർശിച്ച് വരുന്ന വഴിയിൽ സ്വന്തം ഉമ്മ, അതും 6 വയസ്സ് പ്രായമുള്ള സമയത്ത് മരണപ്പെടുക എന്നുള്ളത്. ഉമ്മു ഐമനെ കൂട്ടി ആമിന ബീവി മരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ കയ്യിലേക്ക് എൻ്റെ മോനെ ഏൽപ്പിക്കണം. അബഹുമാനപ്പെട്ട മഹദിയായ ഉമ്മു ഐമൻ അബ്ദുൽ മുത്തലിബിന്റെ കയ്യിലേക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതീവ ദുഃഖിതനായി. പിന്നീട് പല ഘട്ടങ്ങളിലും അബവാ എന്ന സ്ഥലത്ത് യുദ്ധമുണ്ടായ സമയത്ത്, ഗസ്വത്ത് അബവാ എന്നറിയപ്പെടുന്ന യുദ്ധസമയത്തൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മയുടെ ഖബർ മഹാനായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ദർശിച്ചിരുന്നു. ഹിജറ 545 AD 545 പിതാവ് അബ്ദുള്ള എന്നവർ ജനിക്കുന്നത്. AD 570 പിതാവ് അബ്ദുള്ള എന്നവർ മദീനയിൽ വെച്ച് മരണപ്പെടുന്നത്. 2 മാസം ഗർഭിണിയായ സമയത്ത് തന്നെ മഹദിയായ മുത്തുനബി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവ് മരണപ്പെടുകയുണ്ടായി. 25-ാമത്തെ വയസ്സിലാണ് പിതാവ് അബ്ദുള്ള എന്നവർ മരിക്കുന്നത്. 26, 27 വയസ്സ്, ഏകദേശം 26, 27 വയസ്സായപ്പോഴാണ് ഉമ്മ ആമിന ബീവി മരണപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ ഏറ്റവും വലിയ കവി, അറബി കവിയായിരുന്നു എന്നും സുഹറത്ത് ഖുറൈശ് എന്നറിയപ്പെടുന്ന ഖുറൈശികളുടെ കൂട്ടത്തിലെ പുഷ്പം എന്ന പേരറിയപ്പെടുന്ന അതീവ സുന്ദരിയും നല്ല സ്വഭാവത്തിന്റെ ഉടമയുമായിരുന്നു ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ എന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നൗകയായ, ഏറ്റവും പ്രയാസമുള്ള ആ മനപ്രയാസമുള്ള ഘട്ടങ്ങൾ അവർണ്ണനീയമായി കടക്കുകയാണ്. ചെറുപ്പത്തിലെ മാതാവും പിതാവും മരണപ്പെടുന്ന വല്ലാത്തൊരവസ്ഥ.
അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് മുഴുവനും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ അവരുടെയൊക്കെ പൊരുത്തം അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.